ഇന്നർ വിൽ ക്ലബ് ഓഫ് ഗോൾഡൻ മാന്നാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച നടക്കും. മാന്നാർ റോട്ടറി ഭവനിൽ inner will club district chairman Neena Jayakumar ഉദ്ഘാടനം നിർവഹിക്കും.
ഇന്നർവിൽ ക്ലബ് ഓഫ് ഗോൾഡൻ മാന്നാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാന്നാർ റോട്ടറി ഭവനിൽ വൈകിട്ട് അഞ്ചിന് Inner Wheel club district chairman Neena Jayakumar ഉദ്ഘാടനം നിർവഹിക്കും.
വൈകല്യമുള്ളവരെയാണ് നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. അപ്പം വീൽ ചെയർ നൽകുക. പിന്നെ ആ, നമ്മുടെ കൊറോണ കാലത്ത് നമ്മൾ പഠിച്ചൊരു കാര്യമാണ് ഹാൻഡ് എങ്ങനെയാണ് കൈ നന്നായിട്ട് വൃത്തിയാക്കുക, ആരോഗ്യം നിലനിർത്തുക. അതിപ്പോൾ പക്ഷേ എല്ലാവരും മറന്നുപോയി. വീണ്ടും നമ്മൾ പഴയ പടിയിലേക്ക് പോവുകയാണ്. തിരിച്ച് നമ്മൾ വീണ്ടും എങ്ങനെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക, ഓർമ്മിപ്പിക്കുക, രോഗങ്ങളിൽ നിന്ന് എങ്ങനെ നമ്മൾ മുക്തരാവണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു അവയർനെസ് ക്ലാസ് നമ്മൾ സംഘടിപ്പിക്കുന്നു. പിന്നെ പ്രായമുള്ളവർക്ക്, സീനിയർ ആയിട്ടുള്ള ആളുകൾക്ക്, വൃദ്ധജനങ്ങൾക്കൊപ്പം ഞങ്ങളുടെ ഡിസ്ട്രിക്ട് പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ് ചെയർമാന്, പ്രായമുള്ള അച്ഛന്റെ അമ്മയുടെ ഒക്കെ അടുത്ത് പോയി നമ്മൾ ഇരുന്ന് അവരോട് കുറച്ചു നേരം സംസാരിച്ച് അവർക്കൊരു, പലരും മക്കളൊന്നും കൂടെ ഇല്ലാത്തവരാണ്, അങ്ങനെയുള്ള ഒരു ആ, പരിപാടി നമ്മൾ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ചെയ്യുന്നുണ്ട്.
പുതിയ ഭാരവാഹികളായി president Rashmi Sreekumar, vice president Vijayalakshmi V, secretary Smitha Raj, treasurer Bindu Menon K R, I S O Aparnadeep, editor Sreekala A M തുടങ്ങിയവർ സ്ഥാനമേൽക്കും. ചടങ്ങിൽ രോഗികൾക്കുള്ള ധനസഹായ വിതരണം, വിദ്യാഭ്യാസ ധനസഹായം, അംഗൻവാടിക്കുള്ള കളിക്കോപ്പുകളുടെ വിതരണം എന്നിവയും നടക്കും. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അത്താഴ വിരുന്നും നടക്കും. വിവിധ ബോധവൽക്കരണ പരിപാടികൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, അംഗൻവാടിക്കുള്ള സഹായം, കൃത്രിമ അവയവദാനം, പ്രതിമാസ പെൻഷൻ പദ്ധതി, ക്രിസ്മസ്, ഇഫ്താർ, വിഷു ആഘോഷങ്ങൾ, കുടുംബതലത്തിൽ ലഹരി വിമുക്ത പരിപാടി, അവയവദാന ക്യാമ്പ്, വിദ്യാർത്ഥികൾക്കുള്ള ദന്തക്കാഴ്ച പരിശോധനാ ക്യാമ്പുകൾ, വീൽചെയർ വിതരണം എന്നിവയും സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷം നടത്തും. Charter president professor doctor Beena M K, president Rashmi Sreekumar, secretary Smitha Raj, treasurer Bindu Menon, editor Sreekala A M തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.